നമസ്കാരം. യൂത്ത് കോൺഗ്രസ് ചരിത്രത്തിലാദ്യമായിട്ടാണ് അധ്യക്ഷൻ പാതി വഴിയിൽ രാജിവെക്കുന്നതും പുതിയ അധ്യക്ഷനെ നിയമിക്കുന്നതിൽ ഒരു ഒത്തുതീർപ്പ് ഫോർമുല പരീക്ഷിക്കുന്നതും. ഒന്നര മാസത്തോളം നീണ്ടുനിന്ന ചർച്ചകൾക്കൊടുവിൽ OJ ജനീഷിനെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായി ദേശീയ നേതൃത്വം പ്രഖ്യാപിച്ചപ്പോൾ മുറുമുറുപ്പുകൾ കുറവല്ല. സ്വാഭാവിക നീതി കിട്ടിയില്ല എന്നതാണ് രമേശ് ചെന്നിത്തല പക്ഷത്തിന്റെ അതൃപ്തി. ജനീഷിനെ കൂടാതെ ബിനു ചുള്ളിയിലിനും അബിൻ വർക്കിക്കും KM അഭിജിത്തിനും സാധ്യത കൽപ്പിക്കപ്പെട്ടിരുന്നു. ഇതിൽ അബിൻ വർക്കിയെയും അഭിജിത്തിനെയും ദേശീയ സെക്രട്ടറിമാരായി ഉയർത്തി. അബിൻ വർക്കിക്ക് വേണ്ടി രമേശ് ചെന്നിത്തലയും അഭിജിത്തിന് വേണ്ടി MK രാഘവന്റെ നേതൃത്വത്തിലുള്ള എ ഗ്രൂപ്പും രംഗത്തുണ്ടായിരുന്നു. എന്നാൽ ദേശീയ സെക്രട്ടറി സ്ഥാനത്തേക്ക് 2 കൊല്ലം മുൻപ് തന്നെ വരാൻ സാഹചര്യമുണ്ടായിട്ടും തങ്ങൾ വേണ്ട എന്ന് പറഞ്ഞിരുന്നു എന്നാണ് അബിൻ വർക്കിക്ക് വേണ്ടി വാദിക്കുന്നവരുടെ നിലപാട്. യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിലെ കണക്കുകളും അവർ നിരത്തുന്നു. അബിൻ വർക്കിക്ക് 1,70,000 വോട്ടും അരിതാ ബാബുവിന് 31,000 വോട്ടും OJ ജനീഷിന് 19,000 വോട്ടുമാണ് കിട്ടിയത്. ബിനു ചുള്ളിയിൽ മത്സരിക്കാതിരുന്നിട്ടും വർക്കിംഗ് പ്രസിഡന്റാക്കിയെന്നും അബിനുവേണ്ടി വാദിക്കുന്നവർ പരാതിപ്പെടുന്നു. നാളെ രാവിലെ 10 മണിക്ക് മാധ്യമങ്ങളെ കാണുമെന്ന് അബിൻ വർക്കി അറിയിച്ചിട്ടുണ്ട്. ഒന്നര പതിറ്റാണ്ടിന് ശേഷമാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം എ ഗ്രൂപ്പിന് നഷ്ടപ്പെടുന്നത്. യൂത്ത് കോൺഗ്രസിൽ ആദ്യമായിട്ടാണ് വർക്കിംഗ് പ്രസിഡന്റ് പദവി നടപ്പിലാക്കുന്നത്. അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ച് ജയിച്ച OJ ജനീഷിന് പുറമെ മറ്റ് പ്രധാന സ്ഥാനങ്ങൾ ലഭിക്കാത്തവർക്ക് നിയമസഭാ സീറ്റ് അടക്കമുള്ള ഉറപ്പുകൾ അനൗദ്യോഗികമായി ലഭിച്ചതായിട്ടാണ് സൂചന. ബിനു ചുള്ളിയിലിന്റെയും OJ ജനീഷിന്റെയും പേരുകൾ ദേശീയതലത്തിൽ പരിഗണിക്കപ്പെട്ടപ്പോൾ അബിൻ വർക്കിയെ പ്രസിഡന്റ് ആക്കണമെന്ന് രമേശ് ചെന്നിത്തല ശക്തമായി വാദിച്ചിരുന്നു. കഴിഞ്ഞ ആഴ്ച വരെയും ദേശീയ സെക്രട്ടറിയായി നിയമിതനായ ബിനു ചുള്ളിയിലിനെ സംസ്ഥാന അധ്യക്ഷനാക്കുമെന്നായിരുന്നു അഭ്യൂഹങ്ങൾ. എന്നാൽ യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്ത ബിനുവിനെ അധ്യക്ഷനാക്കാനാവില്ലെന്ന് അബിൻ വർക്കിയുടെ അനുകൂലികൾ നിലപാടെടുത്തു. അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ച അബിൻ വർക്കിയെ തന്നെ പ്രസിഡന്റ് ആക്കുക എന്നതാണ് സ്വാഭാവിക നീതി എന്നതായിരുന്നു അവരുടെ വാദം. ഈ ആവശ്യം അംഗീകരിച്ചില്ലെങ്കിൽ സംഘടനയിൽ കൂട്ടരാജി അടക്കമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും അവർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എ ഗ്രൂപ്പിൽ KM അഭിജിത്തിനെ അധ്യക്ഷനാക്കണമെന്ന ആവശ്യം ശക്തമായിരുന്നെങ്കിലും യൂത്ത് കോൺഗ്രസ് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടില്ല എന്നത് അദ്ദേഹത്തിന് തിരിച്ചടിയായി. ഒടുവിൽ അഭിജിത്തിനെ ദേശീയ സെക്രട്ടറിയാക്കി. അബിൻ വർക്കിയുടെ അത്രയും വോട്ടുകൾ ലഭിച്ചില്ലെങ്കിലും OJ ജനീഷും അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ചിരുന്നു. സംഘടനാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ജനീഷിനാണ് നറുക്ക് വീണത്. KC വേണുഗോപാലുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ അടുപ്പവും നിയമനത്തിൽ നിർണായക ഘടകമായി. OJ ജനീഷിനെ അധ്യക്ഷനാക്കിയതിലൂടെയും ബിനു ചുള്ളിയിലിനെ വർക്കിംഗ് പ്രസിഡന്റായി നിയമിച്ചതിലൂടെയും യൂത്ത് കോൺഗ്രസ് പൂർണ്ണമായും AICC സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal പക്ഷത്തിന് കീഴിലായെന്നും വിലയിരുത്തലുണ്ട്. സംഘടനാ തിരഞ്ഞെടുപ്പിൽ മുൻ അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് ശേഷം കൂടുതൽ വോട്ടുകൾ നേടിയ അബിൻ വർക്കിയെ മറികടന്നാണ് തൃശൂർ സ്വദേശിയായ OJ ജനീഷിന്റെ സ്ഥാനലബ്ധി. തൃശൂർ സ്വദേശിയായ ജനീഷ് KSU ജില്ലാ അധ്യക്ഷ പദവി വഹിച്ചിട്ടുണ്ട്. ഷാഫി പറമ്പിൽ സംസ്ഥാന പ്രസിഡന്റായിരുന്ന കാലയളവിൽ യൂത്ത് കോൺഗ്രസ് തൃശൂർ ജില്ലാ പ്രസിഡന്റായിരുന്നു. ഏറെക്കാലമായി എ ഗ്രൂപ്പിന്റെ കൈവശം സൂക്ഷിച്ചിരുന്ന യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം നഷ്ടപ്പെട്ടത് ഉമ്മൻചാണ്ടിയുടെ വിയോഗശേഷം ചിതറിപ്പോയ പഴയ എ ഗ്രൂപ്പിന് മറ്റൊരു തിരിച്ചടിയായി വിലയിരുത്തപ്പെടുന്നു. കഴിഞ്ഞ പുനഃസംഘടനയിൽ KSU അധ്യക്ഷ സ്ഥാനവും എ ഗ്രൂപ്പിന് നഷ്ടമായിരുന്നു. സാമുദായിക സമവാക്യങ്ങളും ഗ്രൂപ്പുകൾക്കിടയിലെ ഭിന്നതകളുമാണ് ഈ പേരുകളിൽ ചിലരെ മാറ്റി നിർത്തിയതെന്നാണ് സൂചന. KPCC, KSU, Mahila Congress അധ്യക്ഷ സ്ഥാനങ്ങളിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നുള്ളവർ ഉള്ളതുകൊണ്ടാണ് അബിൻ വർക്കിയെ പരിഗണിക്കാത്തതെന്നും വിലയിരുത്തലുണ്ട്.